കപ്പൽ പൂർണ്ണമായിട്ടും മുങ്ങിത്തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇനി അതിൽ കൂടുതൽ കണ്ടെയ്നറുകൾ ഫ്ലോട്ട് ചെയ്ത് തീരദേശത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ആലപ്പുഴയിൽ എന്തെങ്കിലും സുരക്ഷാ ക്രമീകരണങ്ങളോ നിർദ്ദേശങ്ങളോ പ്രത്യേകമായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ടോ ശരത്?
നിലവിൽ ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയതാണ്. അതായത് തീരദേശ വാസികളടക്കം ഇത്തരം കണ്ടെയ്നറുകളോ മറ്റോ കപ്പലിൽ നിന്ന് വന്ന ഏതെങ്കിലും വസ്തുക്കളോ കണ്ടാൽ കൃത്യമായി പോലീസിനെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെയോ അറിയിക്കണമെന്ന നിർദ്ദേശം ഇന്നലെ തന്നെ ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. നിലവിൽ തീരദേശവാസികളടക്കം അത്തരം ജാഗ്രത പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ കടൽ വളരെ പ്രക്ഷുബ്ധമാണ്. ജില്ലയിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ കടൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ കടൽക്ഷോഭം ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ തൃക്കുന്നപ്പുഴ അടക്കമുള്ള മേഖലയിൽ അത്തരം പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ സാഹചര്യത്തിൽ ഇത് കടലിൽ നിന്ന് ഇത്തരം വസ്തുക്കൾ ആലപ്പുഴ നേരത്തെ പറഞ്ഞതുപോലെ ചേർത്തല ഭാഗം മുതൽ ആലപ്പുഴ വരെയുള്ള ഭാഗങ്ങളിലേക്ക് വരാനുള്ള സാധ്യത കണക്കാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കോസ്റ്റൽ പോലീസും ഒപ്പം ഈ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളടക്കം കൃത്യമായ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ജാഗ്രത പുലർത്തുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് നിർദ്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഒപ്പം ജില്ലാ കളക്ടറുടെയും നിർദ്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഏതെങ്കിലും വസ്തുക്കൾ കണ്ടാൽ അത് സ്പർശിക്കാനോ അത് തുറന്നു നോക്കാനോ ഒന്നും തന്നെ പാടില്ല. കൃത്യമായ രീതിയിൽ പോലീസിനെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ അറിയിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുള്ളത്. അവരുടെ ഗ്രൂപ്പുകളിൽ തന്നെ ഇത്തരത്തിൽ അവർ പങ്കുവെക്കുന്നുണ്ട്. നിലവിൽ മത്സ്യത്തൊഴിലാളികൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നിലവിൽ നൽകിയിട്ടുള്ളത്?
നമുക്കിപ്പോൾ നമ്മുടെ ഇവിടെ എന്തെങ്കിലും ഒരു എണ്ണയുടെ ഇത് എന്തെങ്കിലും ഓയിലിന്റെ അംശം എന്തെങ്കിലും കണ്ടാലോ അതുപോലെ എന്തെങ്കിലും മറ്റേ ഉള്ളതായിട്ട് എന്തെങ്കിലും പൊങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് നേരെ അപ്പോൾ തന്നെ പോലീസുകാരെ അറിയിക്കണമെന്നാണ് നമുക്ക് നിർദ്ദേശം തന്നിരിക്കുന്നത്. പിന്നെ കുട്ടികളുടെ ഇത് വെച്ചിട്ട് തന്നെ പറയുന്നുണ്ട്, കുട്ടികളാരെങ്കിലും നോക്കുക ഇത് തൊടുകയോ വല്ല ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ അതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ നമ്മൾ നോക്കുന്നുണ്ട്. എല്ലാവരും രാവിലെ തൊട്ട് തന്നെ എല്ലാവരും തീരദേശവാസികൾ എല്ലാവരും നോക്കുന്നുണ്ട്.
നിങ്ങളുടെ വാട്സപ്പ് എണ്ണയുടെ പാടമൊന്നും അങ്ങനെ വന്നതായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളോ മറ്റോ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ
ആലപ്പുഴ ജില്ലയിൽ അങ്ങനെ ഒരു പാട
ഇല്ല, ഒന്നും കണ്ടിട്ടില്ല.
നിലവിൽ എണ്ണപ്പാടയൊന്നും തന്നെ ഉള്ളതായിട്ട് ആലപ്പുഴ ജില്ലയിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾ പങ്കുവച്ചിട്ടില്ല. പക്ഷേ ഇതിനൊരു ജാഗ്രത ജില്ലയിൽ ഉടനീളം മത്സ്യത്തൊഴിലാളികൾ പുലർത്തുന്നുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും വസ്തുക്കൾ കടലിൽ നിന്ന് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ എണ്ണപ്പാട കാണുകയാണെങ്കിൽ അത് കൃത്യമായി അറിയിക്കാൻ, അതായത് പ്രത്യേകിച്ച് ഹൈ ഡെൻസിറ്റി ഓയിലാണ് ഇതിലുള്ളത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഓയിൽ എണ്ണയുടെ പാടകൾ കാണാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇത് ഇത്തരത്തിൽ പൊട്ടിയിട്ടുണ്ടെങ്കിൽ എണ്ണപ്പാട ഉണ്ടാകും. അത് ആ രീതിയിലുള്ള ജാഗ്രത കൂടി മത്സ്യത്തൊഴിലാളികൾ പുലർത്തുന്നുണ്ട്. ഒപ്പം പോലീസും ബന്ധപ്പെട്ട വകുപ്പുകളും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ശക്തമാക്കിയിട്ടുമുണ്ട്.
ഓക്കെ, ശരത്താണ് ആലപ്പുഴ തീരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. സജു ദേവസ്യ കൂടി നമുക്കൊപ്പമുണ്ട്. TV പ്രസാദും തിരുവനന്തപുരത്ത് നിന്നും. TV Prasad, ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരമനുസരിച്ച് കപ്പൽ മുങ്ങിത്തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ 400 കണ്ടെയ്നറുകളും കടലിലേക്ക് പോകും. അതിൽ ഡിഫൻസ് PRO പറയുന്നതനുസരിച്ച് ചില കണ്ടെയ്നറുകൾ കപ്പലോടൊപ്പം തന്നെ അടിത്തട്ടിലേക്ക് പോയേക്കാം. പക്ഷേ മറ്റു ചില കണ്ടെയ്നറുകൾ ഫ്ലോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവയിൽ നിന്ന് ചരക്കുകൾ പുറത്തേക്ക് വന്നേക്കാം. ഏറ്റവും ഒടുവിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കപ്പലിൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ഫ്യൂവലുകളാണ് ഉണ്ടായിരുന്നത് കൂടുതൽ അളവിൽ ഉള്ളത്. ഏകദേശം 347 മെട്രിക് ടണ്ണോളം വരുന്ന ഈ ലോ സൾഫർ ഫ്യൂവലാണ് ഒരു ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ലോ സൾഫർ ഫ്യൂവലാണ്. മറ്റൊന്ന് ഈ മറൈൻ ഗ്യാസ് ഫ്യൂവലാണ്. ഇത് രണ്ടുമാണ് ഈ കണ്ടെയ്നറുകളിൽ ഉള്ളത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ അവ കടലിൽ പരക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് പാരിസ്ഥിതികമായിട്ട് പ്രശ്നമുണ്ടാക്കും, കടലിലെ മത്സ്യസമ്പത്തിനെ അത് ബാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ലോ സൾഫർ ഓയിൽ കടലിൽ പരന്നു കഴിഞ്ഞാൽ അത് അവിടുത്തെ ജൈവ വൈവിധ്യത്തെയും ജീവജാലങ്ങളെയും ബാധിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. നിലവിൽ നമുക്ക് അപകടമൊന്നും തന്നെ ആർക്കും സംഭവിച്ചില്ല എന്നത് ആശ്വസിക്കാമെങ്കിലും ഇതൊരു ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. തീരപ്രദേശത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഈ കണ്ടെയ്നറുകളും കണ്ടെയ്നറുകൾക്കുള്ളിലെ ചെറിയ പാക്കറ്റുകളും പുറത്തേക്ക് വന്നാൽ അവ തുടരുത് എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പുതിയ മുന്നറിയിപ്പുകളോ നിർദ്ദേശങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ TV Prasad?
Arun, നിലവിലെ സാഹചര്യം അനുസരിച്ച് 8 കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് പുറത്തേക്ക് വീണതിന് ശേഷമുള്ള അതേ അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. കപ്പൽ മുങ്ങാൻ തുടങ്ങിയതിന് ശേഷം ഉള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് അത് അല്പസമയത്തിനകം വരും എന്നാണ് കരുതുന്നത്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നേരത്തെ വീണ 8 കണ്ടെയ്നറുകൾ ഏത് ഭാഗത്തേക്കായിരിക്കും എന്നുള്ളത് സംബന്ധിച്ചാണ്. എന്തായാലും ഈ 400 കണ്ടെയ്നറുകളിൽ ബഹുഭൂരിപക്ഷവും ഇനി കടലിലേക്ക് വീഴും എന്ന കാര്യം ഉറപ്പായി. നേരത്തെ PRO പറഞ്ഞതുപോലെ കുറച്ച് മുങ്ങിക്കിടക്കും, കുറച്ച് സ്വാഭാവികമായി ഒഴുകി വരും. ഒഴുകി വരുന്നത് വളരെ പെട്ടെന്ന് തന്നെ തീരത്തേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ 1 കിലോമീറ്റർ എന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ് അവിടെ നിന്ന് കിട്ടുന്ന വിവരം. അതനുസരിച്ചിട്ടാണെങ്കിൽ ഇന്നലത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇത് കടലിലേക്ക് വീഴുന്നു. ഇന്ന് ഉച്ചയോടുകൂടി ഈ 8 കണ്ടെയ്നറുകൾ ഈ തീരത്തേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് മുന്നറിയിപ്പ്. നേരത്തെ അരുൺ വിശദീകരിച്ചതുപോലെ എറണാകുളത്തിനും ആലപ്പുഴയിലും ഇടയിൽ, അതായത് ചേർത്തല ആ ഭാഗത്ത് അല്ലെങ്കിൽ എറണാകുളത്തിന്റെ ഭാഗത്ത് ഒരുപക്ഷെ ഇങ്ങോട്ടേക്ക് കടന്ന് കൊല്ലത്തിന്റെ തീരം വരെ വരാനുള്ള സാധ്യതയാണ് 8 കണ്ടെയ്നറുകൾ വീണപ്പോൾ ഉണ്ടായിരുന്നത്. അത് തുടരുതെന്ന നിർദ്ദേശമുണ്ട്, അതിന്റെ അടുത്തേക്ക് പോകരുതെന്ന നിർദ്ദേശമുണ്ട്, കണ്ടു കഴിഞ്ഞാൽ ഉടൻ പോലീസിനെ അറിയിക്കണമെന്ന നിർദ്ദേശമുണ്ട്. തീരദേശവാസികൾക്കെല്ലാം വിവരം കൈമാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സർക്കാർ സംവിധാനം പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ റിപ്പോർട്ടർമാരും നമ്മുടെ തീരദേശത്ത് ഉണ്ട് അരുൺ. എന്തായാലും തീരദേശ പോലീസ്, തീരദേശ പഞ്ചായത്തുകൾ, മത്സ്യത്തൊഴിലാളി സംഘടനകൾ, മത്സ്യത്തൊഴിലാളികൾ, തീരദേശത്ത് പാർപ്പിക്കുന്ന ആളുകൾ, ഈ ആളുകളിലേക്കെല്ലാം ഈ വിവരം എത്തിയിട്ടുണ്ട് എന്ന വിവരം തന്നെയാണ് ഇപ്പോഴും ദുരന്ത നിവാരണ അതോറിറ്റി നമ്മളുമായി ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഇനിയിപ്പോൾ 8 കണ്ടെയ്നറുകളിൽ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു എന്നുള്ളത് കൊണ്ട് ഇനി എന്താണ് മുൻകരുതൽ എടുക്കേണ്ടത്, ആ കണ്ടെയ്നർ ഏതൊക്കെ ഭാഗങ്ങളിലേക്ക് വരും എന്ന കാര്യമൊക്കെ അതിന്റെ ലൊക്കേഷൻ നോക്കി, ആ കടലിന്റെ ആ ദിശ, കാറ്റ്, ഒഴുക്ക് ഇതെല്ലാം നോക്കി കണക്ക് കൂട്ടി കൃത്യമായി അത് ജനങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അത് പറയുമ്പോഴും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും വിശദീകരിക്കുന്നു. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ ആ കടലിലുള്ള മീനുകളെ വലിയ തോതിൽ ബാധിക്കാൻ ഇടയുള്ള കപ്പലിലെ ഇന്ധനം അത് ഒഴുകിപ്പരക്കാനുള്ള വലിയ സാധ്യതയുമുണ്ട്. ആ ഭാഗത്തേക്കൊന്നും മത്സ്യത്തൊഴിലാളികൾ ിക്കാനുള്ള വലിയ ജാഗ്രതയും മുന്നറിയിപ്പും അത് സർക്കാർ അടിക്കടി കൊടുക്കുന്നുണ്ടെന്നാണ് സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും കൂടുതൽ കണ്ടെയ്നർ കടലിലേക്ക് പതിക്കുന്നു എന്നുള്ളത് ആശങ്ക ഉളവാക്കുന്നതാണെങ്കിലും ജനങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഭയപ്പാടിന്റെ ആവശ്യമില്ല. മുൻകരുതലുകൾ എടുക്കണം. 112 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കാനാണ് പറയുന്നത്, പോലീസിനെ അറിയിക്കാനാണ് പറയുന്നത്. എല്ലാ മുൻകരുതലുകളും സംസ്ഥാനം തയ്യാറാക്കി വെച്ചിട്ടുമുണ്ടായിരുന്നു നിലവിലെ സാഹചര്യത്തിൽ.
ഓക്കെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആശങ്ക വേണ്ടതില്ല. ആവർത്തിച്ചു പറയുന്നു, വേണ്ടത്ര മുന്നറിയിപ്പുകൾ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. കൃത്യമായി ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പുകൾക്കനുസരിച്ച്, coast guard നൽകുന്ന മുന്നറിയിപ്പുകൾക്കനുസരിച്ച് മാത്രം തീരത്തുള്ളവർ പെരുമാറുക. ഒരു കാരണവശാലും കൗതുകം കൊണ്ട് തീരത്തടിയുന്ന കണ്ടെയ്നറുകളിലോ കണ്ടെയ്നറുകളിൽ നിന്നുള്ള പാക്കറ്റുകളിലോ ഏതെങ്കിലും തരത്തിലുള്ള ചരക്കുകളിലോ പോയി നിങ്ങൾ തൊടാനോ അവ പരിശോധിക്കാനോ നിൽക്കരുത് എന്നത് മാത്രമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ വരുന്ന മുന്നറിയിപ്പ്. അത് ഏതെങ്കിലും തരത്തിൽ ഫിഷിങ്ങിനെ ബാധിച്ചിട്ടുള്ളതായിട്ടുള്ള അറിയിപ്പുകൾ ലഭ്യമായിട്ടില്ല. ആശങ്കകളുണ്ട്. കാരണം ആ പാക്കറ്റുകളിലുള്ളത്, കണ്ടെയ്നറുകളിലുള്ളത് ലോ സൾഫർ ഫ്യൂവലാണ് എന്നുള്ളതും മറൈൻ ഗ്യാസ് ഓയിലും നിലവിൽ ഈ കപ്പലിലുണ്ട് എന്നുള്ളതുമാണ് നമ്മളതിൽ ആശങ്കയുള്ളൊരു കാര്യം. അതിൽ നേരത്തെ 8 കണ്ടെയ്നറുകളാണെങ്കിൽ 400 കണ്ടെയ്നറുകളും കടലിൽ തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. ആ കണ്ടെയ്നറുകളിൽ നിന്ന് വരുന്ന പദാർത്ഥങ്ങൾ എങ്ങനെയാണ് കടലിൽ പരക്കുന്നത് എന്നുള്ളത് ഇനിയിപ്പോൾ നോക്കി ഇതിനുശേഷം നിരീക്ഷിച്ചതിന് ശേഷം മാത്രമാണ് അക്കാര്യത്തിലൊരു അറിയിപ്പുണ്ടാവുക. വ്യാജ പ്രചരണങ്ങളിൽ നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. നിലവിൽ മത്സ്യസമ്പത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, മത്സ്യം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മുന്നറിയിപ്പും നൽകിയിട്ടില്ല. സുരക്ഷിതമാണ് നിലവിലുള്ള സാഹചര്യത്തിൽ. ബാക്കിയുള്ള കാര്യങ്ങൾ കൃത്യമായി ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്ന മുറയ്ക്ക് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാം. ഒരു തരത്തിലുള്ള പാനിക്കിന്റെയും ആവശ്യമില്ല. എന്നാൽ കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കുക എന്നത് മാത്രമാണ് ഈ മണിക്കൂറിൽ. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഉടൻ തന്നെ മടങ്ങിയെത്താം.